അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബിറിളല്ലാഹ്, അമ്മാ ബഅദ്. സഹോദരങ്ങളെ, ഖുർആനിലെ 100-ാമത്തെ സൂറത്ത് അൽ ആദിയാത്ത് ആണ് ജബ്ബാറിൻ്റെ ഇനിയത്തെ മുബറിൻ്റെ തഫ്സീർ ആ സൂറത്തുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. ആ സൂറത്ത് പൊതുവിൽ നമ്മൾക്കൊക്കെ അറിയാവുന്നതാണ്. നമസ്കാരത്തിൽ സാധാരണ ചെറിയ സൂറത്തുകൾ ഓതുമ്പോൾ നമ്മളൊക്കെ നമസ്കാരത്തിൽ ഓതുന്നൊരു സൂറത്താണത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വൽ ആദിയാതി ളബ്ഹാ വൽ മൂരിയാതി ഖദ്ഹാ വൽ മുഗീറാതി സുബ്ഹാ ഫഅസർന ബിഹി നഖആ വവസത്ന ബിഹി ജംആ ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ് വഇന്നഹു അലാ ദാലിക ലശഹീദ് വഇന്നഹു ലിഹുബ്ബിൽ ഖൈരി ലശദീദ് അഫലാ യഅലമു ഇദാ ബുഅ്സിറ മാ ഫിൽ ഖുബൂർ വഹുസ്സില മാ ഫിസ് സുദൂർ ഇന്ന റബ്ബഹും ബിഹിം യൗമഇദിൻ ലഖബീർ. 11 ആയത്താണ് ഈ സൂറയിലുള്ളത്. വൽആദിയാത്തി ലബ്ഹൻ, കിതച്ചോടുന്നവയെ കൊണ്ട് സത്യം. വൽ ആദിയാത്തി ലബ്ഹൻ വൽ മൂരിയാത്തി ഖദ്ഹൻ, തീ പറപ്പിക്കുന്നവ, ഉരസി തീ പറപ്പിക്കുന്നവയെ കൊണ്ട് സത്യം. ഫഅസർന ബിഹി നഖാൻ, എന്നിട്ടത് വഴി പൊടിപടലങ്ങൾ പറത്തിവിടുന്നവ. വസത്തിന് ബിഹി ജംഅ, എന്നിട്ട് അത് ശത്രു മധ്യത്തിൽ ചെന്ന് നിൽക്കുന്നു. ഇത് പറഞ്ഞതിന് ശേഷം ഇന്നൽ ഇൻസാന ലി റബ്ബിഹി ലകനൂദ്, സത്യം ചെയ്ത് പറയുന്ന കാര്യം, നിശ്ചയം മനുഷ്യൻ തൻ്റെ റബ്ബിനോട് തൻ്റെ നാഥനോട് നന്ദി കെട്ടവനാണ് എന്നാണ്. വൈന്നഹു അലാ ദാലിക ലഷഹീദ്, നിശ്ചയം അവൻ തന്നെ അതിന് സാക്ഷിയാണ്. വൈന്നഹു ലി ഹുബ്ബിൽ ഖൈരി ലശദീദ്, അവൻ ഖൈറിനോട് സമ്പത്തിനോട് അത്യാർത്തിയുള്ളവനാണ്. അഫലാ യഅലമു ഇദാ ബുഅ്സിറ മാ ഫിൽ ഖുബൂർ, ഖബറിലുള്ളത് പുറത്തെടുക്കപ്പെട്ടാൽ. വഹുസ്സില മാ ഫിസ് സുദൂർ, ഹൃദയങ്ങളിലുള്ളത് അതും പുറത്തെടുക്കപ്പെടുമ്പോൾ എന്ത് സംഭവിക്കുമെന്നവൻ അറിയുന്നില്ലേ? ഇന്ന റബ്ബഹും ബിഹിം യൗമ ഇതില്ല ഖബീർ. നിശ്ചയം അവൻ്റെ നാഥൻ അന്ന് അവനെ സംബന്ധിച്ച് സൂക്ഷ്മമായി അറിയുന്നവനാണ്. ഇത്രയുമാണ് ഈ സൂറത്തിലെ ആയത്തുകളുടെ അർത്ഥം എന്ന് പറയുന്നത്. ഇവിടെ വല്ലാദിയാത്തി ലബ്ഹൻ, ആദിയാത്ത് എന്ന് പറഞ്ഞാൽ പിന്നെ ഓടുന്നവ, അതായത് പറഞ്ഞാൽ അറബി ഭാഷയിൽ ഓടുക എന്നാണ് അർത്ഥം. അപ്പോൾ ആദിയാത്ത് ലബ്ഹൻ കിതച്ചോടുക, കിതച്ചോടുക എന്നുള്ളത്, കിതക്കുക എന്നത് കിതപ്പുണ്ടാവുമ്പോൾ ഉണ്ടാവുന്ന ഒരു തരം ശീൽക്കാരം പുറപ്പെടുവിക്കുന്ന അവസ്ഥ ഉണ്ട്. ഇത് വച്ചിട്ടാണ് വല്ലാദിയാത്ത് ലബ്ഹൻ എന്ന് പറഞ്ഞിട്ടുള്ളത്. അല്ലെങ്കിൽ അതിശക്തമായിട്ട് ഓടുക, അതിവേഗത്തിൽ ഓടുക എന്നൊക്കെ അർത്ഥത്തിലാണ് ഉപയോഗിക്കാം. ഇത് ആ കാലഘട്ടത്തിൽ കുതിരയാണ് ഈ രീതിയിൽ ഓടിയിരുന്ന പിന്നെ വാഹനം എന്ന് പറയുന്നത്. കുതിര എന്ന് പറയുന്നത് അതൊരു കേവല മൃഗം എന്നതിലപ്പുറം ആളുകൾ പിന്നെ യാത്രക്കും അതുപോലെ തന്നെ യുദ്ധത്തിനും മറ്റുമൊക്കെ ഉപയോഗിച്ചിരുന്ന ഒരു വാഹനം കൂടിയാണ്. അപ്പോൾ അത് വച്ചിട്ടാണ് ഇവിടെ വൽ ആദിയാത്തി ലബ്ഹൻ എന്ന് പറയുന്നത്. പദങ്ങൾക്ക് അർത്ഥം നൽകേണ്ടത് പലപ്പോഴും സാഹചര്യങ്ങളുടെ തേട്ടങ്ങൾക്കനുസരിച്ചായിരിക്കും. അന്ന് കുതിരയാണ് മനുഷ്യൻ യാത്രക്കും യുദ്ധത്തിനുമൊക്കെ ഉപയോഗിച്ചിരുന്നതെങ്കിൽ ആധുനിക സമൂഹത്തിൽ, ആധുനിക കാലഘട്ടത്തിൽ മനുഷ്യന് വാഹനത്തിനാണെങ്കിൽ പോലും അതുപോലെ യുദ്ധത്തിനാണെങ്കിലും ഒന്നും കുതിരയല്ല ഉപയോഗിക്കുന്നത്, അതിവേഗതയുള്ള മറ്റ് വാഹനങ്ങളാണ്. അപ്പം ഇന്ന് അതിനർത്ഥം പറയുമ്പോൾ ഇന്നെന്താണോ അതിനു വേണ്ടി ഈ യാത്രക്കാരുന്നാലും മറ്റുമൊക്കെ ഉപയോഗിക്കുന്നത് ആ വാഹനങ്ങളായിരിക്കും അവിടെ ഉദ്ദേശിക്കുന്നത്. കാരണം മനുഷ്യനോട് സംഗതി പറയുമ്പം അവൻ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിലുള്ള സംഗതി എടുത്തിട്ട് അവനോട് പറഞ്ഞിട്ട് കാര്യമുള്ളൂ. അങ്ങനെ വരുമ്പോൾ ഖുർആൻ അവതരിച്ചിരുന്ന കാലഘട്ടത്തിൽ കുതിരയായിരുന്നു ഈ രംഗത്തുണ്ടായിരുന്നെങ്കിൽ ഇന്ന് മറ്റു വാഹനങ്ങളാണ്. അപ്പോൾ ഇവിടെ അതിശീഘ്രം ഓടുന്ന, ശീൽക്കാരം പുറപ്പെടുവിച്ചു കൊണ്ട് ഓടുന്നവ എന്നൊക്കെ അർത്ഥം പറയാവുന്നതാണ്. വൽ മൂരിയാത്തി ഖദ്ഹൻ എന്ന് പറയുമ്പോൾ അതും ഇതുപോലെ തന്നെയാണ്. കുതിരക്ക് അതിൻ്റെ കാലിന് ഈ കല്ലിലൊക്കെ തട്ടിയിട്ട് മുറിവേൽക്കാതിരിക്കാനും മറ്റുമൊക്കെ ആയിരിക്കണം. നമ്മുടെ കേരളത്തിൽ പണ്ടൊക്കെ ഈ കാളവണ്ടിക്ക് ഉപയോഗിക്കുന്ന കാളകളുടെ കാലിൻ്റെ അടിയിൽ ലാടം തറക്കുമായിരുന്നു. ഇതുപോലെ കുതിരൻ്റെ കുളമ്പിനടിയിലും ലാടം തുറക്കും. അപ്പോൾ ഇത് ഇരുമ്പിൻ്റെ ഉപകരണമാണത്.
അപ്പോൾ അത് ഈ കല്ലിൽ തട്ടുമ്പോൾ സ്വാഭാവികമായിട്ടും തീപ്പൊരി പാറും. അതാണ് ഇവിടെ അതുകൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ അത് കുതിരയെ സംബന്ധിച്ചാവുമ്പോൾ അത് കല്ലിൽ തട്ടിയിട്ട് ഓടുന്ന തീപ്പൊരിയാണെങ്കിൽ ആധുനിക വാഹനങ്ങൾ ആ രീതിയിലല്ല, അത് മറ്റൊരു രീതിയിലാണ് അതിൽ നിന്ന് ലൈറ്റ് പുറപ്പെടുന്നത്, പ്രകാശം പുറപ്പെടുന്നത് എന്നുള്ളത് അതുമായിട്ട് ചേർത്ത് വായിച്ചാൽ മനസ്സിലാക്കാവുന്നൊരു സംഗതിയാണ്. ഫൽ മുഗീറാത്തി സുബഹൻ, പ്രഭാതത്തിൽ ആക്രമണം നടത്തുന്നവ. പണ്ട് കാലത്ത് മാത്രമല്ല, ആധുനിക കാലഘട്ടത്തിൽ പോലും യുദ്ധരംഗത്ത് പലപ്പോഴും ആക്രമണങ്ങൾ നടത്തുന്നത് പിന്നെ രാവിലെ പിന്നെ പ്രഭാത നേരത്തായിരിക്കും. കാരണം ശത്രുവിന് ഒരുങ്ങിപ്പുറപ്പെടാൻ അവസരം കൊടുക്കാതെ ശത്രുവിനെ വരുതിയിൽ വരുത്തുകയോ അവരെ പരാജയപ്പെടുത്തുകയോ ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് പലപ്പോഴും ഈ രീതിയിൽ അതിന് ആക്രമണം നടത്താറുള്ളത്. ഇപ്പോൾ ലബനാണിലും ഗസയിലും ഒക്കെ ഇസ്രായേൽ ആക്രമണം പിന്നെ ബോംബിട്ടുകൊണ്ടിരിക്കുന്നത് എപ്പോഴാണ് സമയം? അത് രാവിലെയാണ്, സുബഹി പിന്നെ പ്രഭാതത്തിൻ്റെ മുമ്പായിട്ടാണ് ഈ ആക്രമണങ്ങൾ നടത്തുന്നത്. ഇതെല്ലാ കാലത്തിലും പിന്നെ യുദ്ധമുറയിൽ സ്വീകരിച്ചു പോന്നിട്ടുള്ള രീതിയാണത്. അതാണ് ഫൽ മുഗൈറാത്തി സുബ്ഹൻ. എന്നിട്ട് ഫ അസർന ബിഹി നഖഅൻ ഫ വസത്ന ബിഹി ജംഅ, അതുവഴി പൊടിപടലങ്ങൾ പരത്തുക, അതുപോലെ തന്നെ ശത്രു സൈന്യത്തിൻ്റെ മധ്യത്തിൽ ചെന്ന് നിൽക്കാമെന്ന് പറയുന്നതും യുദ്ധത്തിൽ വളരെ ഏറെ പിന്നെ പ്രാധാന്യമർഹിക്കുന്നൊരു സംഗതിയാണ്. കാരണം അന്ന് കുതിരകളുടെ വാഹനം എന്നുള്ളതൊക്കെ കുതിരകൾ ഓടുമ്പോണ്ടാവുന്ന പൊടിപടലങ്ങളാണെങ്കിൽ ഇന്ന് ആധുനിക ടാങ്കുകളും മറ്റുമൊക്കെ ഓടുമ്പോൾ ഉണ്ടാവുന്ന അതിനേക്കാൾ കൂടുതലുള്ള പൊടിപടലമാണ് ഇന്ന് നമ്മൾക്ക് യുദ്ധരംഗ മേഖലകളിലൊക്കെ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ശത്രുവിൻ്റെ മധ്യത്തിൽ ചെന്ന് നിൽക്കാറിനാൽ ഈ ഉപകരണങ്ങൾ, ഈ ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്, ഈ വാഹനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടൊക്കെയാണ് ശത്രുക്കളുടെ നിര ഭേദിച്ചുകൊണ്ട് അവരെ പരാജയപ്പെടുത്താൻ പാകത്തിൽ സൈന്യം മുന്നേറുന്നതെന്നുള്ളത് എല്ലാ കാലഘട്ടത്തിലും മനസ്സിലാക്കാവുന്ന സംഗതിയാണ്. അപ്പോൾ കാലഘട്ടത്തിൻ്റെ മാറ്റത്തിനനുസരിച്ച് അല്ലെങ്കിൽ ഓരോ കാലത്തുള്ള വാഹനങ്ങളുടെ മാറ്റത്തിനനുസരിച്ച് ഈ വാഹനങ്ങളുടെ ഉദ്ദേശത്തിലും മാറ്റം വരും എന്നുള്ളതാണ്. ഇവിടെ ആദിയാത്ത് എന്ന് പറഞ്ഞാൽ അതിന് കുതിര എന്നർത്ഥം പറയണത് ആ കാലഘട്ടത്തിലെ പിന്നെ വാഹനം എന്നുള്ളവർക്ക് മാത്രമാണ്. ഇവിടെ ഓടുക, ഓടുന്നത് എന്നാണ് യഥാർത്ഥത്തിൽ ഇതിൻ്റെ അർത്ഥമെങ്കിൽ ഏത് കാലഘട്ടത്തിൽ യുദ്ധത്തിന് വേണ്ടി ഉപയോഗിച്ചുകൊണ്ട് ഏത് വാഹനമാണോ ഓടുന്നത് ആ വാഹനമൊക്കെ ആയി പെടുന്നുള്ളതാണ്. അപ്പോൾ ഇത് വെച്ചുകൊണ്ട് പിന്നീട് പറയുന്നതാണ് ഇതിലെ യഥാർത്ഥത്തിലുള്ള പ്രശ്നം എന്ന് പറഞ്ഞത്. അതെന്താണ്? ഇന്നൽ ഇൻസാന ലി റബ്ബിഹി ലകനൂദ്, മനുഷ്യൻ അവൻ്റെ നാഥനോട് നന്ദില്ലാത്തവനാണ് എന്നുള്ളതാണ്.
അപ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഖുർആനിൻ്റെ ഇതിവൃത്തം എന്താണ്, അല്ലെങ്കിൽ അതിൽ കൈകാര്യം ചെയ്യുന്ന വിഷയം എന്താണ് എന്നതാണ് ഈ രംഗങ്ങളിലൊക്കെ പ്രധാനമായി ആലോചിക്കേണ്ട ഒരു സംഗതി. ഖുർആനിൻ്റെ വിഷയം എന്ന് പറഞ്ഞാൽ മനുഷ്യനാണ്. ഈ മനുഷ്യൻ ആരാണെന്നും മനുഷ്യനെ ഇവിടെ വന്നതെങ്ങനെയാണ്, അവനെ സൃഷ്ടിച്ചതാരാണ്, അവൻ എന്തിനാണ് ഇവിടെ വന്നിട്ടുള്ളത്, എന്താണ് അവൻ്റെ ഉത്തരവാദിത്വം, അവന് ഇനി എങ്ങോട്ടാണ് പോകാനുള്ളത്, അവൻ്റെ ഭാവി എന്തായിരിക്കും, ഇതൊക്കെ മനുഷ്യനെ പഠിപ്പിക്കുക എന്നുള്ളതാണ് വിശുദ്ധ ഖുർആൻ്റെ എന്ന് മാത്രമല്ല, ലോകത്ത് പ്രവാചകന്മാർക്ക് അവതരിച്ച് കിട്ടിയിട്ടുള്ള എല്ലാ വേദങ്ങളുടെയും ഉദ്ദേശം തന്നെ അതാണ്. പ്രവാചകന്മാരുടെ നിയോഗത്തിൻ്റെ ലക്ഷ്യവും അത് തന്നെയാണ്. അപ്പോൾ ഇത് മക്കാ ജീവിതത്തിൽ അവതരിച്ച ഖുർആനിക വാക്യങ്ങൾ ഭാഗങ്ങളിൽ ഇത് നിരന്തരമായി മനുഷ്യനെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന് കാരണം എന്താണ്? മനുഷ്യനെ ഒരു കാര്യം ഒന്നോ രണ്ടോ തവണ അറിയിച്ചാൽ പോരാ, പഠിപ്പിച്ചാൽ പോരാ, കേൾപ്പിച്ചാൽ പോരാ. ആ കാര്യം അവനെ നിരന്തരം ഓർമ്മപ്പെടുത്തുമ്പോഴേ അത് അവൻ്റെ മനസ്സിലേക്ക് കടന്നു ചെല്ലുകയുള്ളൂ എന്നുള്ളതാണ് അതിന് കാരണം. വിശേഷിച്ചും പിന്നെ ശത്രുത പുലർത്തുന്ന ഒരു ജനവിഭാഗത്തിൻ്റെ മുമ്പിൽ അത് ഒരു തവണയല്ല, 10 തവണയല്ല, ചിലപ്പോൾ 100ഉം 1000ഉം തവണ അത് ആവർത്തിച്ച് ആവർത്തിച്ച് പറയേണ്ടി വരും. ഇതാണ് ഇവിടെ വിശുദ്ധ ഖുർആൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് പറയുമ്പോൾ നമ്മളുടെ യുക്തിവാദി ജബ്ബാർ മൂപ്പര് പഴയ പല്ലവി തന്നെയാണ് ഇവിടെയും എടുത്തുദ്ധരിക്കണത്, എടുത്ത് വിളമ്പണത്. അതെന്താണ്? ഇത് മക്കയിലുള്ള മറ്റ് സൂറത്തുകളെ പോലുള്ള പായരം പറച്ചിലാണ് എന്നുള്ളതാണ് മൂപ്പരുടെ സ്ഥിരം പല്ലവി പറഞ്ഞാൽ. യഥാർത്ഥത്തിൽ ബുദ്ധിയുള്ള മനുഷ്യന് മനസ്സിലാകും ഇതൊരു പായ്യാരം പറച്ചിലല്ല. വളരെ കാര്യഗൗരവത്തിൽ മനുഷ്യൻ ഉൾക്കൊള്ളേണ്ട ഒരു കാര്യം അവനെ നിരന്തരം ഓർമ്മിപ്പിച്ചു കൊണ്ടിരിക്കുക എന്നുള്ളതാണ് ഇവിടെ ഖുർആൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ സൂറത്തുകളിൽ എന്നതുപോലെ ഈ സൂറത്തിലും ഇനി വരാനുള്ള സൂറത്തുകളിലുമൊക്കെ ഈ കാര്യം കൈയാളുന്നതെന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ മനുഷ്യൻ ഉപയോഗിക്കുന്ന വാഹനങ്ങൾ, അത് ഏത് വാഹനമായിരുന്നാലും അത് ഒന്ന് മനുഷ്യനാണ് അതിനെ നിയന്ത്രിക്കുന്നത് എന്നൊരു വശം. രണ്ടാമത്തത് അവന് ഉപകാരപ്പെടുന്ന വിധത്തിൽ ഈ വാഹനങ്ങൾ അവൻ രൂപപ്പെടുത്തുകയും അത് ഉപയോഗിക്കുകയും ചെയ്യുമ്പോൾ അത് അവനെങ്ങോട്ടൊക്കെ എന്തിനൊക്കെ വേണ്ടിയാണോ ഉപയോഗിക്കുന്നത്, അതിനനുസരിച്ച് അത് അവന് ഉപയോഗപ്പെടുത്താൻ കഴിയുന്നുണ്ട്. എന്നാൽ ഈ കഴിവും യോഗ്യതയും ഒക്കെ മനുഷ്യന് നൽകിയിട്ടുള്ളതാരാ? ഇതാണ് ഇവിടുത്തെ പ്രശ്നം. ഇത് മനുഷ്യൻ സ്വയം ആർജിച്ചെടുത്തിട്ടുള്ളതാണോ അതോ അവൻ്റെ പിന്നെ അവൻ്റെ പ്രകൃതിയിൽ ദൈവം അവൻ്റെ സൃഷ്ടാവ് നിക്ഷേപിച്ചിട്ടുള്ള പിന്നെ ഒരു സംഗതിയാണോ? അപ്പോൾ മനുഷ്യനെ ഇതൊക്കെ പഠിപ്പിച്ചിട്ടുള്ളത്, ഈ കഴിവ് അവന് നൽകിയിട്ടുള്ളത് അവൻ്റെ സൃഷ്ടാവാണ് എന്നാണ് ഇവിടെ ഖുർആൻ ഇതിലൂടെ സൂചിപ്പിക്കുന്നത്. ആ സൃഷ്ടാവാണ് ഈ കഴിവൊക്കെ നൽകി അതൊക്കെ ഉപയോഗപ്പെടുത്താൻ അവനെ പഠിപ്പിച്ചിട്ടുള്ള, അതിന് യോഗ്യത നൽകിയിട്ടുള്ള അവൻ്റെ സൃഷ്ടാവാണ് അവനോട് പിന്നെ ചില സംഗതികൾ പറയുന്നത്. ആ സൃഷ്ടാവിൻ്റെ ഏകത്വം അംഗീകരിക്കണമെന്നും അവൻ നിയോഗിച്ചിട്ടുള്ള പ്രവാചകനെ അംഗീകരിക്കണമെന്നും ഭൗതിക ജീവിതത്തിൽ തൻ്റെ കൽപ്പന അനുസരിച്ച് ജീവിക്കണമെന്നും അങ്ങനെ ജീവിക്കുന്നവർക്ക് അവരുടെ മരണാനന്തര ജീവിതത്തിൽ സുഖപ്രദമായിട്ടുള്ള സ്വർഗീയ ലോകം ലഭിക്കുന്നു, അല്ലാത്തവർക്ക് ശിക്ഷ ലഭിക്കുമെന്നുമൊക്കെ അവരെ അറിയിക്കുന്നത് ഈ ദൈവം തമ്പുരാനാണ്, സൃഷ്ടാവാണ്. പക്ഷേ ഇത് അംഗീകരിക്കുന്നതിന് പകരം മനുഷ്യൻ എന്താണ് ചെയ്യുന്നത് എന്നാണ് തുടർന്നിവിടെ പറയുന്നത്. മനുഷ്യൻ നന്ദികേട് കാണിക്കുകയാണ് എന്നാണ്. താൻ അനുഭവിക്കുന്ന ഈ അനുഗ്രഹങ്ങൾക്ക്, അള്ളാഹുവിൻ്റെ ഔദാര്യങ്ങൾക്ക് നന്ദി കാണിക്കുന്നതിന് പകരം തൻ്റെ നാഥനെ കണ്ടെത്തുകയും അവന് വിധേയപ്പെട്ട് ജീവിക്കുകയും ചെയ്യുന്നതിന് പകരം അവനെ ധിക്കരിച്ചുകൊണ്ട് മുമ്പോട്ട് പോവുകയാണ് മനുഷ്യൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന മനുഷ്യൻ്റെ ധിക്കാരപരമായിട്ടുള്ള അവൻ്റെ സ്വഭാവത്തെ എടുത്ത് പറഞ്ഞുകൊണ്ട് അവനെ ബോധവൽക്കരിക്കുകയാണ് ഇവിടെ ഖുർആൻ ചെയ്യണത്. പക്ഷെ നിർഭാഗ്യവശാൽ നമ്മളെ യുക്തിവാദികൾക്ക് ഇത് മനസ്സിലാകുന്നില്ല. കാരണം അവരവരുടെ കേവല കുയുക്തിയിൽ മാത്രം അള്ളിപ്പിടിച്ചുകൊണ്ട് മുമ്പോട്ട് പോകാൻ തീരുമാനിച്ചതാണ്. അതുകൊണ്ട് തന്നെ അവർക്കിത് ബോധ്യമാവില്ല. ഇതാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ അത് മനസ്സിലാക്കാനുള്ള കഴിവില്ലാത്തത് കൊണ്ടാണ് ജബ്ബാർ ഇത് പായ്യാരം പറിച്ചിലാണെന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ ജബ്ബാറിനെ പോലുള്ള ആളുകളെയാണ് ഇവിടെ ഖുർആൻ ഉന്നം വെക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കാനുള്ള ബുദ്ധി പോലും ഇല്ലാത്ത ഗതികേടിലാണ് ഈ മനുഷ്യന്മാരെത്തിപ്പെട്ടിട്ടുള്ളത് എന്നതാണ് വസ്തുത.